ഹലോ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗുരുവായൂരപ്പന്റെ ആനക്കുട്ടന്മാരെ കാണാനായിട്ട് വന്നിരിക്കുകയാണ്. അതായത് പുന്നത്തൂർ കോട്ടയിൽ നമ്മൾ വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ദേ നമ്മുടെ പുന്നത്തൂർ കോട്ടയിലേക്ക് പ്രവേശിക്കാനായിട്ടുള്ള ഒരു പാസ്സാണിത്. അപ്പോൾ നമ്മുടെ ഈ ഫോണിൽ നിന്ന് ഫോണിൽ വീഡിയോ എടുക്കാനായിട്ട് 25 രൂപയാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ കുട്ടികൾക്ക് 10 രൂപയാണ്. പിന്നെ വലിയവർക്ക് 20 രൂപ വെച്ചാണ് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് എന്തായാലും അങ്ങോട്ട് പോവാം.
അപ്പോൾ ഇതേ നമ്മൾ കയറി വരുമ്പോൾ കാണുന്നത് ദേ ഈ ഒരു ഇല്ലമാണ്. അപ്പോൾ ചിലപ്പോൾ ഇതിനെ ആയിരിക്കും നമ്മൾ പുന്നത്തൂർ കോട്ടയെന്ന് വിളിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്തായാലും കുറേ നേരം ഞങ്ങൾ അവിടേക്ക് ഇരുന്നു. ഇവിടെ വരുന്നവരെല്ലാം ഇവിടെ ഇരുന്നിട്ടാണ് പോകുന്നത്.
അപ്പോൾ ദേ നമുക്കിവിടെ വരുമ്പോൾ ഒരുപാട് ആനക്കുട്ടന്മാരെ കാണാൻ പറ്റും. അപ്പോൾ അതിന്റെ പേരുകളൊക്കെ ഞാൻ പിന്നെ വിശദമായിട്ട് പറഞ്ഞുതരാം. ദേ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇപ്പോൾ കുളിപ്പിക്കുന്ന സമയമാണ്, അതുകൊണ്ട് എല്ലാ ആനകളെയും കുളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ആനക്കുട്ടനെ കുളിപ്പിക്കുകയാണ്.
അപ്പോൾ ദേ നമ്മൾ കുറേ നേരം ആനക്കുട്ടനെയൊക്കെ കുളിപ്പിക്കുന്നതൊക്കെ നോക്കിയിരുന്നു. നമ്മൾ മാത്രമല്ല, അവിടെ വരുന്ന എല്ലാവരും നമ്മുടെ ആനക്കുട്ടന്മാരെയൊക്കെ കുളിപ്പിക്കുന്നതൊക്കെ നോക്കി ഇന്ന് വീഡിയോ ഒക്കെ എടുക്കുമായിരുന്നു. അപ്പം എല്ലാവരും ഫാമിലിയൊക്കെ ആയിട്ടുമായിരുന്നു വന്നത്. അപ്പോൾ നമ്മളവിടെ മൊത്തം ചുറ്റി കറങ്ങി കണ്ടു. അങ്ങനെ ഒരാനയല്ല, രണ്ടാനയല്ല, മൂന്നാനയല്ല, അങ്ങനെ 41 ആനകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇവിടെ ഇത് ലോകത്തിലെ ഏറ്റവും വലിയ ആനത്താവളവും കൂടിയാണിത്.
അപ്പൊ ദേ എന്റെ പുറകിൽ സുന്ദരിയായിട്ടുള്ള ഒരു ആനക്കുട്ടിയുണ്ട്. അപ്പൊ ദേ നമ്മുടെ പിടിയാനയാണ്. അപ്പം നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിലെ ഒരു ആനയാണ്. ദേ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പൊ ദേ നമ്മുടെ ഗജവീരൻ ഇന്ദ്രസേനൻ. അപ്പൊ ദേ നമ്മുടെ ഗജവീരൻ ദേ ഇവിടെ നിൽക്കുകയാണ്. ഇതാണ് നമ്മുടെ ഗുരുവായൂരിലെ വലിയ വിഷ്ണു. ദേ ചേട്ടൻ കഴിച്ചോണ്ടിരിക്കുന്നത് തിരക്കില്ലാതാ. അപ്പൊ ദേ ഞാൻ ഒരാളെ കാണിച്ചു തരാം. ഏഷ്യയിലെ തന്നെ ഏറ്റവും ഭാരം കൂടിയ നന്ദനാനയെന്ന് കേട്ടിട്ടില്ലേ? അപ്പൊ ദേ അദ്ദേഹത്തിനെയാണ് നമ്മൾ എന്തായാലും കാണിക്കാൻ പോകുന്നത്. ദേ മദപ്പാടിലാണ് പുള്ളി. ഏതായാലും കഴിയാറൊക്കെ ആയി, എന്നാലും നമ്മളെ അങ്ങോട്ട് കടത്തി വിടത്തില്ല.
അപ്പോൾ ദേ നമ്മുടെ ആനകളെയൊക്കെ വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനും ഒക്കെ ഉള്ള അനുമതിയുണ്ട്. എന്നാലും ഒത്തിരി നേരം ആനകളുടെ അടുക്കൊന്നും നിൽക്കാൻ പറ്റത്തില്ല. ഇവിടെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ മദപ്പാടി കെട്ടിയിരിക്കുന്ന ആനകളുടെ അടുത്തൊട്ടും ഒത്തിരി നേരം നിൽക്കാൻ അവിടെയുള്ള ആൾക്കാർ സമ്മതിക്കത്തില്ല.
അപ്പൊ ദേ ഇവിടെ ഒരു ആനക്കുട്ടനെ കുളിപ്പിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടാലോ? ബാ. ഇതെല്ലാം നമ്മുടെ ഗുരുവായൂരപ്പന്റെ ആനകൾ തന്നെയാണ്. ദേ ദേ കുളിച്ച് സുന്ദര കുട്ടപ്പനാവാനായിട്ട് പോവാണ്. ദേ ഒരാള് സുന്ദരക്കുട്ടപ്പനൊക്കെ ആയിട്ട് ഇവിടെ നിൽക്കുകയാണ്. അപ്പൊ ദേ ഇവിടെ കൂടുതലും മദപ്പാടിലുള്ള ആനകളെയാണ് ഇവിടെ കെട്ടുന്നത്. അപ്പൊ ഈ ഭാഗത്ത് തളച്ചിരിക്കുന്നത് മൊത്തം മദപ്പാട് ഇളകിയതാണ്. അതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്നേ അത് വീഡിയോ എടുക്കാൻ പറ്റത്തുള്ളൂ. നിങ്ങൾക്ക് കാണാൻ പറ്റുമോന്ന് എനിക്ക് അറിയത്തില്ല. എന്തായാലും ദേ വീഡിയോ എടുക്കുന്നുണ്ട്. ദേ അപ്പൊ ഞാൻ എന്തായാലും ഒരു കാര്യം കാണിച്ചു തരാം. നമ്മുടെ പുന്നത്തൂർ കോട്ടയുടെ അകത്ത് ഒരു ശിവക്ഷേത്രമുണ്ട്. അതാണ് ഈ കാണുന്നത്. പഴയ കാലത്തെ ഒരു ക്ഷേത്രമാണിത്. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോവാം. നമുക്ക് കുറച്ച് ആനകളുടെ പേരേ അറിയത്തുള്ളൂ. അതൊക്കെ നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പൊ ദേ നമ്മുടെ ആനക്കുട്ടന്മാരിങ്ങനെ നിരന്ന് നിൽക്കുകയാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്.
അപ്പോൾ ദേ അവിടെ നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുമോന്ന് അറിയത്തില്ല. അവിടെ ഗുരുവായൂർ ഇന്ദ്രസേനാണ് നിൽക്കുന്നത്.
ഇതേ നമ്മുടെ ആനക്കുട്ടിനെ കുളിപ്പിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോ ചങ്ങല ഇതിങ്ങനെ കെട്ടാനായിട്ട് ആനയോട് പറയാണ്, അങ്ങോട്ട് തിരിയാനേ ഇങ്ങോട്ട് തിരിയാനേ. എടച്ചങ്ങല ഇടാനായിട്ട് പോവാണ്. അങ്ങനെയാണ് പറയുന്നത്, ഇങ്ങോട്ട് പോവാനേ ഇങ്ങോട്ട് പോവാനേ. ഇവിടെ കടക്കാനേ അങ്ങോട്ട് തിരിയാനേ ഇങ്ങോട്ട് തിരിഞ്ഞ് കിടക്കാനേ. അപ്പൊ ദേ ഇതാണ് നമ്മുടെ ഗുരുവായൂർ ഗോപാലകൃഷ്ണൻ. അപ്പൊ ദേ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ദേ കുളിപ്പിച്ച് സുന്ദര കുട്ടപ്പനാക്കുവാണ്. അപ്പോ നമ്മുടെ പുന്നത്തൂർ കോട്ടയുടെ വീഡിയോ അപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.